കാക്കാ, പണി ഉണ്ടായിട്ട് കുറച്ച് ദിവസമായി. ഒരു 500 റുപ്യ തിരുമറ ചെയ്യാണ്ടാവോ?
എന്ത്?
ചെങ്ങായി, ആ ഹെഡ്സെറ്റ് ഒന്ന് ഊരിട പൊട്ടാ, നല്ല കേക്ക് പറയണേ.
എന്ത് പറഞ്ഞേ?
ഒരു 500 റുപ്യ കടം തരും. ഞാൻ പണിയില്ലാത്ത കാരണാണ്. പണി നാളെ പണി ഉണ്ടാവും. അപ്പൊ ഞാൻ കൊടുന്നേരണ്ട് പണി മാറ്റി പാടന്നെ.
ആ ആയിക്കോട്ടെ, എന്നാ നാളെ പണി മാറ്റിട്ട് കൊടുന്നേരണട്ടാ. ഉണ്ടായിട്ടല്ല, എന്റെ ബുദ്ധിമുട്ടുകൊണ്ട് തരാ. നാളെ പണി കഴിഞ്ഞിട്ടുണ്ട് കൊടുന്നേട്ടാ.
ആ നാളെ പണി മാറ്റിയിട്ട് ഞാൻ നേരം കണ്ടു വരട്ടാ.
ആ എന്റെ ഹെഡ്സെറ്റ് എവിടെ? ഇതാ നിക്കണവിടെ.
എന്ത്?
എന്റെ ഹെഡ്സെറ്റ് എടുത്തിട്ടുണ്ടാ?
ഞാനൊന്നും എടുത്തില്ല, ഞാൻ എടുത്തില്ലേ.
കാണാനില്ലല്ലോ.
അതല്ല ഞാൻ പറഞ്ഞു, ഞാൻ എടുത്തില്ലാന്ന്.
ശ്ശോ. ആ എന്നാ പോയിക്കോ.
കാക്കാ.
ആ.
കൂലിപ്പണിക്കാരൻ പോക്കറിന്റെ മോന് എല്ലതും പഠിച്ച്, പക്ഷെ കക്കാനും പറ്റിക്കാനും പഠിച്ചിട്ടില്ല. പഠിച്ചിക്കണമെങ്കിൽ നിങ്ങളടുത്ത് വന്ന് 500 ഉറുപ്പ്യക്ക് വേണ്ടി കൈ നീട്ടേണ്ട ഗതി വരില്ല.
അത് കുഴപ്പമില്ല ഷെഫീക്ക്, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഇതൊന്നും വിചാരിക്കല്ലേ, ഇജ്ജ് പോയിക്കോ ട്ടാ.
മോശമായ അവനോട് ചോദ്യം ചെയ്തത്. ഏ? ഷെഫീഖ് വന്നാടെ നിന്നാ.
ഇതെന്താടാ? കൂലിപ്പണിക്കാരൻ പോക്കറിന്റെ മോൻ കക്കാനും പറ്റിക്കാനും പഠിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഷ്യാബിന്റെ മോന് കട്ടോന്റെ ചള്ളക്കടിക്കാൻ പഠിച്ചിരുന്നു ട്ടാ.
അതിനല്ല കാക്ക ഞാൻ പറഞ്ഞേക്ക് കക്കാനും പറ്റിക്കാനും അറിയില്ലാന്ന്. നിങ്ങക്ക് കക്കാനും അറിയെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇത് സാധനം തെരഞ്ഞു പിടിക്കാൻ കിട്ടിയിരുന്നാ?